അയ്യോ, ഇജാതിയൊക്കെ ചിരിച്ചിട്ട് മാടപ്പള.
അടിച്ചു വന്ന.
ഹലോ.
ലൈക്ക് ആ പുള്ളിക്കാരൻ ലൈക്ക് ഒരു എന്താ പറയാ, എഡ്യൂക്കേറ്റഡ് അല്ലേ പുള്ളി?
അല്ല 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 അല്ല.
എഡ്യൂക്കേറ്റഡാ സാർ? സ്കൂൾ എന്താ, അവന്റെ സ്വന്തം പേര് എഴുതാൻ പറഞ്ഞ പോലും അറിയാത്ത ഒരുത്തനായിരിക്കും.
നോ, ഇപ്പൊ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിലും പാരന്റ്സ് കാര്യങ്ങളൊക്കെ
ഇല്ല ഇല്ല ഇല്ല, തന്തയില്ല തന്തയില്ല.
ഇല്ല, തന്തയില്ല തന്തയില്ല തന്തയില്ല.
അപ്പൊ നിന്നെ പറ്റിയാണല്ലോ അവിടെ സംസാരം.
Okay okay, sorry.
രണ്ടുപേർക്കും.
അയ്യോ സാറേ, അറിയാണ്ട് അകത്ത് വന്നേണേ.
10-4.
ഞാൻ അകത്ത് കയറി പോയടാ.
ഒരുപാട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയതാ സാറേ, ഒരുപാട് നോക്കിയായിരുന്നേ.
നീലന്റെ ഓഫീസറാണ്, അത് ഒന്ന് ചെക്ക് ചെയ്യണം ഫുള്ളായിട്ട്.
നമ്മള് ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാന് കുറെ നന്നാക്കാൻ നോക്കിയതാ. അപ്പൊ പറഞ്ഞു കൊടുക്കും, പെട്ടെന്ന് പറ്റുന്നില്ല.
സാറേ, ഒരു സാറേ, നീലന്റെ
സാറേ, ഇത് സഹിക്കാൻ പറ്റുന്നില്ല സാർ. ഞങ്ങളൊന്ന് നമ്മൾ എന്റെ നല്ല ട്രോമയിലോട്ട് പോകുവാണ്.
ആ നീലന്റെ ഓക്കെ. അപ്പോ ആ പുള്ളിക്കാരൻ
സാറേ, എങ്ങനെയിരുന്ന് സാർ നിങ്ങളെ വിശ്വസിച്ചാണ് സാർ നമ്മളിപ്പോ ആകെ ഇപ്പോൾ വിശ്വാസം നിങ്ങളെ മാത്രമാണ് സാർ.
യാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ അങ്ങനെ പെട്ടെന്ന് അപ്രോച്ച് ചെയ്താല് ഇഫ് ആ പുള്ളിക്കൊരു മെന്റലി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ബാധി ആ പുള്ളിനെ.
കണ്ണാ.
വട്ടല്ല സാർ, തന്തയില്ലായ്മയാണ്, തന്തയില്ലായ്മ. അത് വട്ടല്ലത്.
സാറേ, അങ്ങനെയൊന്നും പറഞ്ഞോടോ കേട്ടോ.
അല്ല സാർ, ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞത് പോയതാ.
വിഷമം കൊണ്ടാ സാർ, വിഷമം കൊണ്ടാ.
അല്ല, ലൈക്ക് പുള്ളിക്ക് നോർമലി ബിഹേവ് ചെയ്യാൻ
സാറേ, സത്യം പറയല, അങ്ങേർക്ക് അതിനൊരു വിഷമമില്ല.
ഇല്ല, അത് അഹങ്കാരമായിട്ട് കൊണ്ടു നടക്കുവാണ് വർഷങ്ങളായിട്ട്.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ
സാർ, അതെ സാർ.
എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടും നടക്കുന്നില്ല സാറേ ഇത്.
സാർ, നമ്മൾ കണ്ടവരുണ്ട് സാർ തെളിവായിട്ട്.
ഓക്കെ.
ഇന്ന് പിന്നെ വേണമെങ്കിൽ സാറിന് വേണമെങ്കിൽ അതിന്റെ CCTV ഫയൽസും അയച്ചു തരാം.
എന്ത് ഇല്ലാത്തതാ?
ഇല്ലാത്തതല്ല, ഇത് സാറിന്റെ നേരത്തെ പറഞ്ഞ ഒരു കംപ്ലൈന്റിന്റെ കണ്ടിന്യൂഷൻ ആയിരുന്നു.
ആ ആ ഓ മനസ്സിലായി മനസ്സിലായി.
ആ, അപ്പോ സാർ, അപ്പോ ഇതിൽ കൂടുതൽ തെളിവുകൾ എനിക്ക് വേണ്ടി വരുമെന്ന് എനിക്കറിയില്ല സാർ.
പുള്ളിക്കാരന്റെ പേരൊന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
പക്ഷെ നിങ്ങളൊന്ന്
അല്ല, ആ പുള്ളിക്കാരന്റെ പേരൊന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
ആരെ?
German Kannappi sir, German Kannappi.
German Kannappi Arnold.
കറക്റ്റാണ്.
സാറേ, ഇത് നമ്മുടെ മറ്റേ 2-3 ദിവസം മുന്നേ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു പുള്ളിയായിട്ട്.
സാറേ, ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിന് വന്നിരുന്നു.
Yeah.
ഒരു ഞങ്ങള് ഒരു ജോലിക്കൊക്കെ എവിടെയെങ്കിലും പോകണം കേറണമെന്നൊക്കെ ഞങ്ങള് കുറെ വട്ടം പറഞ്ഞായിരുന്നു സാറേ.
അയ്യോ സാറേ, ഇല്ല, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം സാറേ, ഞാൻ പറഞ്ഞുതരാം. അതായത് സംഭവം സിറ്റുവേഷൻ ഞാൻ സാറിന് വേണമെങ്കിൽ പറഞ്ഞുതരാം സാറേ. സാറേ, സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് PD officers അന്നൊരു മീറ്റിംഗും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മളിവിടെ നമ്മുടെ ഗാരേജിന്റെ അടുത്ത് കൂടി നിൽക്കുമായിരുന്നു. നമ്മൾ ജസ്റ്റ് ലൂസ് ടോക്ക് സംസാരിച്ചു, നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
Yes.
അതിന്റെ ഇടയിലാണ് പുള്ളി വണ്ടിയായിട്ട് വന്നത്. വണ്ടി വന്നപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു PD application എടുത്തായിരുന്നു, അപ്പോൾ ജോലിക്കായിട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാർ നോർമലി നമ്മൾ സിറ്റിസൺസിന് ഈ സൈഡിൽ ബാക്ക് സൈഡിൽ പാർക്കിംഗ് ഇല്ല, അതായത് ഫ്രണ്ട് സൈഡിൽ മാത്രമേ പാർക്കിംഗ് ഉള്ളൂ. അത് PD side ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു പുള്ളിയോട് പറഞ്ഞു, സാറേ വണ്ടി ഒന്ന് ഫ്രണ്ടിലോട്ട് പാർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ പുള്ളി എന്തോ പറഞ്ഞിട്ട് പുള്ളി പോയി. പുള്ളി അവിടെ വണ്ടി അപ്പുറത്ത് കൊണ്ട് പാർക്ക് ചെയ്ത് തിരിച്ചു വന്നു.
കണ്ണാ
തിരിച്ചു വന്നിട്ട് പറഞ്ഞു വീണ്ടും ഇതേമാതിരി സാറേ PD join ചെയ്യാൻ വന്നതാണ് എന്ന് പറഞ്ഞു.
കണ്ണാ.
PD join ചെയ്യാൻ സാറേ, ഒന്നാമത് PD joining കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്റർവ്യൂ സെക്ഷൻ നടക്കുന്നതിന് ഒരു ടൈം ലിമിറ്റ് ഉണ്ട്. അതായത് 8 മണി ടു 10 മണി. പിന്നെ ഒന്നാമത് നമ്മൾ പുറത്തന്ന് PD അങ്ങനെ ഒരു ഇന്റർവ്യൂ സെക്ഷൻ നമ്മൾ വെച്ചിട്ടില്ല.
പേരൊന്നും ഇല്ല, ഇങ്ങോട്ട് വാ.
ഉം ഉം ഉം.
അതായത് നമ്മുടെ സർജന്റ് ഉണ്ടായിരുന്നു, സീനിയർ സർജന്റ് ആയിട്ടൊരു പുള്ളിക്കാരുണ്ടായിരുന്നു.
സാറ് പറഞ്ഞു, സാറേ ഈ മുഖത്ത് അന്ന് പുള്ളിക്കാരന്റെ മുഖത്ത് എന്തൊക്കെയോ വാരി തേച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൊത്തം ഒരു ഇതായിട്ട് വന്നപ്പോ പുള്ളിയോട് പറഞ്ഞു, സാറേ ഇങ്ങനെയാണ് ആദ്യം. പിന്നെ ഒന്നാമത് സാറിന് അറിയാലോ, ഒരു PD interview അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോബിൽ ഇന്റർവ്യൂവിന് വരുമ്പോൾ നമ്മൾ വെൽ ഒരു എങ്ങനെ വേണം, എക്സിക്യൂട്ടീവ് ലുക്കിൽ വേണം, അല്ലെങ്കിൽ നമ്മൾ മാന്യ രീതിയിൽ വേണം ഡ്രസ് ചെയ്യാൻ. പുള്ളിയാണെങ്കിൽ അന്ന് എന്തോ ഒരു കറക്റ്റ് ഡ്രസ്സ് ഓർമ്മയില്ല, പക്ഷേ ഒരു ഇന്റർവ്യൂവിന് വന്ന കോലമായിരുന്നില്ല പുള്ളിയുടെ.
എരിവും പുളിയൊക്കെ കൂട്ടിച്ചേർത്ത് വിടുന്നുണ്ടല്ലേ ബോബോയ്?
മസാല അങ്ങ് തേച്ച് വിടുവല്ലേ?
മസാല തേച്ച് വിടുന്നുണ്ട്.
അപ്പോ സാറേ, അപ്പോ എന്താ വെച്ചാൽ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ് എന്താണ് സാറേ മുഖത്ത്
കള്ളന്റെ കൈ
കള്ളനെ പോലീസ് എടുത്ത് എങ്ങനെ ഇരിക്കോ അതാണ്
എന്താണുള്ളതെന്ന് പറഞ്ഞ്.
ഓ അതാണിത്.
അവിടെ.
സാർ, അപ്പൊ നിങ്ങൾ ആക്സിഡന്റിലോട്ട് കിടന്നോ സാർ? നമുക്ക് എനിക്ക് കാര്യം മനസ്സിലായി, ബാക്കി നമുക്ക് മനസ്സിലായി സാർ.
കള്ളനായിരുന്നില്ലേ? അത് പിന്നെ പോലീസ് ആകുമ്പോ എങ്ങനെ ഇരിക്കും? അതാണ് ഇവിടെ വ്യത്യാസം, വ്യത്യാസമൊന്നുമില്ല.
സാർ, ഇവിടെ ജയില് അണ്ടർഗ്രൗണ്ടിലാണോ?
ഓ, നമുക്ക് ജയിലിൽ താഴെ ഉണ്ട്, പിന്നെ അതല്ലാതെ തന്നെ മെയിൻ ജയിലായിട്ട് വേറെ ഒന്നുണ്ട്.
ഓ, എല്ലാം നിങ്ങളുടെ ഇഷ്ടം സാർ, നമ്മൾ വിട്ടു
ആ പുള്ളിക്കാരന് ഓൾറെഡി അത് അനുഭവിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, എനിക്ക് ഞങ്ങൾ ആ സിറ്റുവേഷന്റെ പേരിൽ പുള്ളിയെ ഞങ്ങൾ മറ്റേ പലേറ്റോ ജയിലിൽ കൊണ്ടുപോയതും അങ്ങനെയുള്ള ആക്ഷൻസ് എടുത്തതാണ്.
അല്ല, അത് ഞാൻ പറയാം സാർ, ഉരുട്ടി മറ്റേ കമ്പൗണ്ട് ഉരുട്ടുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോ അങ്ങനെ സാർ നന്നാൻ വേണ്ടിയിട്ട് നമ്മുടെ അനിയനെ നമ്മൾ
സാറിന്റെ കൂടെ, അല്ല ഒരു മിനിറ്റ് സാറേ, സാറിന്റെ കൂടെ എത്ര കൊല്ലായി അദ്ദേഹം?
സാർ, എന്റെ ഓർമ്മ വെച്ച് അവൻ തന്തയിലെ ജനിച്ചപ്പോ തൊട്ട് നമ്മളിവിടെ ആയിരുന്നു.
ആണല്ലേ?
ആ.
അങ്ങനെ ആകുമ്പോ സാറ് അത്രയും കൊല്ലം സാറിന്റെ കൂടെ നടന്നിട്ട്
ഇല്ല സാർ, നമ്മുടെ പോലെ വളർന്ന് നിൽക്കുമല്ലേ സാർ, കൈ ഓങ്ങി തിരിച്ചടിച്ച് കഴിഞ്ഞാൽ ചേട്ടനാണെന്ന് എങ്ങനെ പറയും?
ആ ശരിയാണ് സാർ, മനസ്സിലാവുന്നു.
നിങ്ങളാകുമ്പോ കുഴപ്പമില്ല സാർ.
വിഷമം കൊണ്ടൊന്നും സംസാരിക്കാനേ പറ്റുന്നില്ല.
അയ്യോ സാറേ, ഇമോഷണൽ
നെഞ്ചു പൊട്ടിക്കരയില്ലേ?
ഇത്ര നാളെ കൂടെ നടന്നാലാണ് അനിയെന്ന് പറഞ്ഞ് ഇതിനൊന്നും തക്കതായിട്ടുള്ള ഒരു ശിക്ഷ കൊടുക്കാനുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് ചേട്ടന്മാർക്ക് കരയേണ്ട അവസരം വരുന്നത്.
സാറേ, അതെന്താന്ന് വെച്ചാൽ മനുഷ്യാവകാശ കമ്മീഷൻ ഉള്ളതിന്റെ ഒരു പ്രശ്നമാണ് അതിപ്പോ. നമ്മളിപ്പോ ഇതിന്റെ പേരിൽ നമ്മളിപ്പോ വീണ്ടും പുള്ളിക്കാരനെ എടുത്തോണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ
നമ്മളാരും സാക്ഷി പറയില്ല സാർ, നിങ്ങൾക്കാവാം.
Yeah, we having now complaint കിട്ടിയിട്ടുണ്ട്. സോ ഒരു മിനിറ്റ്, അതിന് മുമ്പ്
കൊക്കിനെയും കൊല്ലണം സാർ, കൊക്കിനെയും കൊല്ലണം.
അല്ല, ഈ കംപ്ലൈന്റ് ഒന്ന് നിങ്ങളൊന്ന് റിട്ടേൺ കംപ്ലൈന്റ് ആയിട്ട് എഴുതി തന്നു കഴിഞ്ഞാൽ.
ഈ കംപ്ലൈന്റിന്റെ പേരിലല്ല, ഈ പീഡിയിൽ വന്ന് എത്ര ന്യൂസൻസ് ഉണ്ടാക്കിയതിന്റെ പേരിലെങ്കിലും ഒരു കേസ് എടുത്തൂടെ സാർ?
സാർ, ഒന്ന് എനിക്ക് അനിയൻ നന്നായി കാണാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ചേട്ടന്മാരെ റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കിയത്.
സാറേ, എനിക്ക് തോന്നുന്നു സാറേ, നമ്മുടെ EMS ആയിട്ട് സംസാരിച്ചിട്ട് ഒരു ഷോക്ക് അടിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ
ഇല്ല സാർ, മെഷീൻ കംപ്ലൈന്റ് ആയാലേ ഉള്ളൂ.
ഇനി സാറിന്റെ അസുഖം ഇവിടെ ആർക്കും ഇല്ലല്ലോ.
കണ്ടോ സാർ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പറയാ.
എടാ ഈ സാറിനെ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോകണം കേട്ടോ.
അതെ അതെ അതെ, കൊറേ മുടിയൊക്കെ വളർന്നു, വെട്ടി കെട്ടി നിർത്തണം.
കൊറേ മുടിയൊക്കെ വളർന്നല്ലേ, വെട്ടി കെട്ടി വിടാം.
ഭയങ്കര
നമുക്ക് കാണാൻ പറ്റും സാർ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവരെ. അല്ല, വേറെ ഒന്നുമല്ല, നമ്മൾ ഇവന്മാർ നന്നായില്ലേ നമുക്കൊന്ന് അറിയാൻ വേണ്ടിട്ടാ.
അല്ല, സാറിന് കൂടെ വരാം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സാറിന്
ഓക്കെ ഓക്കെ, അത് എനിക്ക് ഓക്കെ, നമ്മൾ ഓക്കെ അല്ലേ? ഇത് അവന്മാര് നന്നായില്ലേ നമുക്ക് നേരിട്ട് കാണാലോ.
തിരിഞ്ഞു നോക്കണ്ട നമുക്ക് ബാബു അവരെ കെട്ടിക്കൊണ്ട് പോകുന്നു.
സാറേ, അയ്യോ സാറേ, കരയല്ലേ സാറേ.
അന്നത്തെ ഈഗോ ഇപ്പഴെല്ലാം കാണിക്കണ്ട കേട്ടോ. അന്നത്തെ ഈഗോ.
വിഷമം എടാ കണ്ണാ, വിഷമമുണ്ട്, വിഷമം കണ്ണാ, വിഷമം വിഷമം.
ഉമ്മാരൊക്കെ പരസ്യമായിട്ട്
ആണോ? ഇല്ലല്ലോ സാറേ, ഇനിയിപ്പോ ഇനിയിപ്പോ
അതിന്റെ വിഷമം കാണും.
സെല്ലിലോട്ട്.
അതിന്റെ വിഷമം കാണും. ഓ, സെല്ലോട്ടിട്ടോ, സെല്ലോട്ടിട്ടോ.
ഓ, വാ, അങ്ങ് വാ, സെല്ലിലോട്ട് വാ.
ഓ, സെല്ലോട്ട് വാ. 10 പീടിയ വിളിച്ചിട്ട് ഉറക്കാൻ നിന്നേക്ക വാ.
ആ.
ഭയങ്കര
നേരെ പണിഷ്മെന്റ് ആണ്. അപ്പൊ സെല്ലിലിട്ടേക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
എന്ത് എന്ത്
സാറേ, കൈ വെക്കാതെ വിടല്ലേ.
കൈ ഒടിക്കാതെ വിടില്ല.
അല്ല, കൈ വെക്കാതെ വിടല്ലേ സാർ, അല്ലെങ്കിൽ
അല്ല, ഇപ്പൊ
ഞാൻ ഒരു കാര്യം പറയാം.
ഞാൻ അങ്ങോട്ട് മാറ്റിയതിന്റെ
പുള്ളിയുടെ വായിൽ നിന്ന് വരുന്ന ഓരോന്നിനും ഓരോന്ന് വെച്ചിട്ട് ഫൈനായിട്ട് കൊടുത്തു തുടങ്ങിക്കോളൂ. ബാക്കി നമുക്ക്
സാറേ, ഞാൻ ഇത്ര ഇമോഷണൽ ഉള്ള കാര്യം എന്താ വെച്ചാ, ഒരു പീഡിയെ പോലെയുള്ള നിങ്ങളോട് ഇങ്ങനെയാണ് സംസാരിക്കണമെങ്കിൽ ചേട്ടനെ പോലത്തെ എന്റെ അടുത്തൊക്കെ എങ്ങനെയാണ് സംസാരിക്കണമെന്ന്?
മനസ്സിലായി, മനസ്സിലായി. അല്ല, ലൈക്ക്
അല്ല, സാറിന്റെ അടുത്ത് എങ്ങനെയാണ് സംസാരിക്കുന്നത്?
എന്റെ അടുത്ത് ഇതിലും worst ആയിട്ടാണ് എന്റെ അടുത്ത് സംസാരിക്കണത്. പക്ഷെ എന്നിട്ട് ഞാൻ ഇത്രയും നാള് സഹിച്ചതാ.
സാറേ, അയ്യോ.
അല്ല, നമുക്ക് ഞാനിപ്പോ അവരെ കസ്റ്റഡിയിൽ എടുത്തത് ലൈക്ക് ഇവിടെ നിന്നും നല്ലോണം സംസാരിക്കുന്നുണ്ടായിരുന്നു, അതൊന്ന് നിർത്താനായിരുന്നു.
സാറ് കേൾക്കുമ്പോ നമുക്കും വിഷമമുണ്ട്.
ബട്ട് ഇപ്പൊ കൊണ്ടുപോയ സമയത്താണ് അറിഞ്ഞത് ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട് സംസാരം.
ആ സാർ, ഞാൻ ഒരു ഹെൽപ്പ് ചെയ്യാം സാർ. ഞങ്ങൾ സെല്ലിന്റെ സൈഡിൽ വന്നിരിക്കാം സാർ. രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വാച്ച് എവിടെയാണ് വെച്ചിരിക്കുന്നത് ഒന്ന് ചോദിക്കാമോ സാർ?
ഒറ്റ മിനിറ്റ്.
ഒന്ന് ചോദിക്കാം സാർ. നമ്മളൊരു ഇതിന് അവന്മാരെ എവിടെയെന്ന് അറിയാൻ വേണ്ടി എങ്കിൽ നമ്മൾ പോയി ആ വാച്ച് എടുത്തോളാം, അല്ലെങ്കിൽ നമുക്കത് അങ്ങനെ ഡീൽ ചെയ്യാലോ സാർ. ഒന്ന് നമ്മൾ സെല്ലിന്റെ സൈഡിൽ നിന്നോളാം.
നമ്മുടെ ഇവിടെ നോക്കുവാണെങ്കിൽ ഇപ്പൊ റോബേഴ്സ് ആയിക്കോട്ടെ, ഒരു സാഹചര്യം മൂലമാണ് എല്ലാവരും ഒരു റോബറായി മാറുന്നത്. ഓക്കെ, അപ്പൊ അവരെ ഇവിടെ ഉപദേശിക്കുകയും ഇവിടുന്ന് അവരെ ഒരു നല്ലൊരു സിറ്റിസൺ ആയിട്ട് നമ്മള് ജയിലിൽ കൂടെ വിടാതെ ഫൈൻ വിട്ട് വിടുന്ന ഒരു സംഭവമാണ് ഇവിടെ
അല്ല സാർ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ ആദ്യം വന്ന് ഫൈൻ വാങ്ങിപ്പോയി, രണ്ടാമത് ജയിലിൽ പോയി, മൂന്നാമതും ഇത് തന്നെയാണ് സാർ. അത് ഒരു മാറ്റവും ഇല്ലാത്തതുകൊണ്ടാണ് സാർ പറയുന്നത്. ചിലപ്പോ നമ്മള് കൊച്ചിലെ മുതലേ വഴക്കും തല്ലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും നന്നായിട്ടില്ല. ഇപ്പൊ ചിലപ്പോ സാറൊന്ന് കൈവച്ചാൽ ചിലപ്പോ
ഈ സ്റ്റേഷനിൽ ഇങ്ങനെയായിരിക്കും. പക്ഷെ ആ പുള്ളീനെ എന്തായാലും സാൻഡി പാലറ്റിലോട്ട് കൊണ്ടുപോകും ഇന്ന് തന്നെ, ഇപ്പൊ തന്നെ.
സാറാണോ ഇവിടുത്തെ ഹയസ്റ്റ് ഓഫീസർ?
നമ്മുടെ DGP.
ഞാൻ ജനറൽ ഷാൻഡ്രിക് എന്ന പേര്. അപ്പോ ലൈക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാനുണ്ടെങ്കിൽ കൂടെ വരാം.
ഓക്കെ സാർ, ഓക്കെ സാർ, വരാം.
വരാം സാർ.
അനിയന്മാരായി പോയില്ലേ?
ഓക്കെ സാറേ, പുറത്തോട്ട് വന്നു, പുറത്തോട്ട് വന്നു.
വരുന്നു, വരുന്നു.
ഓ, പറയ്, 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 പറയ്.
സാറേ, എനിക്ക് ഇപ്പൊ ജയിലിലോട്ട് കൊണ്ടുവരുമെന്ന് കാണണം സാറേ. ഇവര് സമ്മതിക്കുന്നില്ല.
എന്ത് പറ്റിയായിരുന്നു?
അല്ല, ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഞാൻ ഇറങ്ങിക്കോളാം, പ്രശ്നമില്ല.
കാര്യം എന്തായിരുന്നു?
പ്രസവിച്ച് കിടക്കുന്ന ഭാര്യയെ കാണാൻ വന്നതുപോലെയാണ് അവൻ.
സാറിന്റെ ആരാണ് അവര്?
എന്ത് പറ്റി?
ഒന്നുമില്ല സാർ.
അല്ല സാർ, ഇപ്പൊ പരിചയപ്പെട്ടവന്മാരാ, അവന്മാരെ കാണണമെന്ന് പറയുമോ ഈ കൂട്ടുകെട്ടല്ല സാറേ അവന്മാരിങ്ങനെ ആക്കുന്നത്?
വക്കീലുമായിട്ട് സിറ്റുവേഷൻ
യാ. അല്ല, നിങ്ങൾക്ക് നമുക്ക് സംസാരിക്കാം. എന്തായാലും ആദ്യം ആക്ഷൻ എന്ന നിലയിൽ
നിങ്ങൾ പേടി മൊത്തം ഇങ്ങനെയാണോ? പേടി മൊത്തം ഇങ്ങനെയാണോ?
ജയിൽ ബസ്സിൽ ഇനി സ്ഥലം ഉണ്ടല്ലോ സാർ.
ഉണ്ട് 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 സാറേ. നമ്മളെ ഈ ചിലതൊക്കെ കണ്ണടച്ചങ്ങ് വിടും.
ഇല്ലെങ്കിൽ ഓക്കെ, മനസ്സിലായോ? ലൈക്ക് നമുക്ക് എല്ലാം എടുത്തു കഴിഞ്ഞാൽ തലവേദന എന്നല്ല, എല്ലാത്തിനും മാനേജ് ചെയ്യാൻ പറ്റും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പക്ഷെ അത് നമ്മുടെ ഇനി വരുന്ന, അതായത് ഇവിടെ കംപ്ലൈന്റ് ഒക്കെ ചെയ്യാൻ വരുന്നില്ലേ, അവർക്ക് ഒരു ഇതായി മാറും. മനസ്സിലായില്ലേ? നമ്മളിലുള്ള ഒരു വിശ്വാസം പോയി കഴിഞ്ഞാൽ അത് ശരിയാവും. മനസ്സിലായി? അപ്പൊ ഇപ്പോ തൽക്കാലത്തിൽ വരും, നമുക്ക് പ്രിസൺ ബസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും
സാറേ കൂട്ടാൻ പറ്റുന്ന സാറുമാരെല്ലാം കൂട്ടി അങ്ങ് വാ.
ഇതിൽ തന്നെ കയറല്ലേ?
ഓക്കെ, ആ കേറിക്കോ.
നിങ്ങളുണ്ടാ
ആ എല്ലാരും കേറ് കേറ്. പോട്ടെ പോട്ടെ.
സാറേ? രണ്ട് സാറുമാരുള്ളോ? ആ ഷിറ്റ്സുവിനെ കൂടെ വിളിച്ച് കേറ്റ്.
സാറേ മറ്റേ ഷിറ്റ്സു ഇല്ലേ, അവനെ ഗ്രൂം ചെയ്തെടുക്കണ്ടേ ആ പട്ടിയെ?
അവനവിടെ ചെല്ലുമ്പോ ഞാൻ വെട്ടാ.
അവനെ അല്ല, അവനാണ് ബോഡി ഷേമിങ്ങിന് മെയിൻ പ്രശ്നം. അവനെ വിളി. അതെ അതെ, ആ ഫ്രണ്ടിൽ പോന്നു, ആ ഫ്രണ്ടിൽ പോന്നു. അവനല്ലേ ഇത്?
എടാ അവനുണ്ടാ സാറേ? എല്ലാരും വാ, എല്ലാരും വാ. ബസ്സിൽ സ്ഥലമുണ്ട്, ബസ്സിൽ സ്ഥലമുണ്ട് സാറേ, ഇത് കേറിക്കാ.
വാ എല്ലാരും വാ വാ വാ, കേറട്ടെ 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 കേറട്ടെ. ഡേ കേറണ്ട, ഡേ വെള്ളേ.
ഹലോ,
എഴുതി അങ്ങോട്ട് പോയാലോ അവരുടെ.
ഇല്ല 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 ഇല്ല, വെയിറ്റ് വെയിറ്റ്, ചില്ല് ചില്ല്, എനിക്കൊരു കാര്യം പറയണ്ട, വാ.
ആ
സാർ, എനിക്ക് ചില കാര്യങ്ങളോട് ഡിസ്ക്ലോസ് ചെയ്യാനുണ്ട്.
ഓ പറയൂ പറയൂ.
ഇത്രയും നേരം ഞാൻ പറഞ്ഞ ഒരു കാര്യം, ആ വണ്ടിയിൽ വന്ന പോലീസ് ഓഫീസറിനെ ഒന്ന് വിളിക്കുമോ സാർ?
ആ
എന്നാലേ എനിക്ക് ആ കാര്യം ഒന്ന് പറയാൻ പറ്റുള്ളൂ. എനിക്ക് അവരുടെ അടുത്തുനിന്നൊന്ന് മാറി നിന്ന് സംസാരിക്കണം.
അവരെടുത്തുനിന്ന് മാറി നിന്ന് സംസാരിക്കണം.
ആ, അതായത് ആ പോലീസ് ഓഫീസേഴ്സിനെ മാത്രം വിളിച്ചാൽ മതി, അവന്മാരെ വിളിക്കണ്ട.
ആ സാറേ, അവരെ എസ്കോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും ഇങ്ങോട്ട് വരണേ പുറത്ത്.
ഇതിനി പറയാതിരുന്നാൽ ശരിയാകത്തില്ല സാർ, അതുകൊണ്ടാണ് ഇത് പറഞ്ഞിട്ട് പോകാന്നുള്ള രീതിയിൽ.
ഓ okay okay.
അത് ഞാൻ പറയുമോ ബാബു? ഇത് ഇനി
പറഞ്ഞേക്കാം മേഡം, പറഞ്ഞേക്കാം പറഞ്ഞേക്കാം. അത് എന്റെ അതാണ് അവിടെ എത്ര നേരം പറഞ്ഞത്.
സാറേ,
എന്തോ അതുപോലെ അറിയത്തില്ല കേട്ടോ ബാബു, ആ സപ്പോർട്ട് കേട്ടോ.
സാറേ
സാറേ, ആ വണ്ടിയിൽ നിങ്ങൾ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ വണ്ടിക്കകത്തിരുന്ന് സാർ നിങ്ങൾ പറഞ്ഞത് കേട്ടോ അവന് ഇത്രയും നേരം.
കേട്ട് കേട്ട്
സാറൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയാണെങ്കിൽ സാറേ, നമ്മളൊരു വീട്ടിൽ കഴിയുന്ന ഞങ്ങളുടെ അവസ്ഥ എന്തുവായിരുന്നെന്ന്. സാറേ, ഇവന്മാർക്ക് രണ്ടുപേർക്കും ഒരു അസുഖമുണ്ട്.
മനസ്സിലാക്കാം.
വധ ഓ
അടി കൊടുത്ത് വളർത്താത്തതിൻ്റെയാണ് സാറേ.
അല്ല, അതല്ല സാറേ, ഇവന്മാർക്ക് ഒരു ജനറ്റിക്കൽ ഡിസോർഡർ ഉണ്ട്. ആദ്യം അതെ അതെ സാർ, രണ്ടുപേർക്കും ഉണ്ട്.
രണ്ടുപേർക്കുണ്ടോ?
ആദ്യം ഇവന്റെ തന്ത ആരാന്ന് അറിയത്തില്ലെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ ഇവന്റെ സ്വഭാവം കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചത്.
പ്രശ്നം നോക്കാം പ്രശ്നം.
പക്ഷേ അങ്ങനെയല്ല സാറേ, ഇവർക്കൊരു ജനറ്റിക്കൽ ഡിസോർഡർ ഉണ്ട്.
ഓടിപ്പോയതായിരിക്കും.
ആരാണ് മുമ്പിൽ എന്താണെന്ന് ചില സമയത്ത് ഇവന്മാർ ഓർക്കത്തില്ല, ഒന്നുമില്ല, അങ്ങനത്തെ രീതിയിൽ സംസാരിക്കും. സാറിനോടും മാഡത്തിനോടും ഒക്കെ സംസാരിച്ച പോലെ എന്നോട് അവനെ ഇത്ര വളർത്തി വലുതാക്കിയതും എല്ലാം ഞാനാണ് സാറേ.
അതെ സാറേ.
പക്ഷെ എന്നോട് പോലും ചില സമയത്ത് ഇങ്ങനെ ഇരുന്ന് എന്നെ എന്തൊക്കെ വിളിക്കുന്നുണ്ട് സാറിനെ. ഇപ്പോൾ ഈ മാഡത്തിനെ കുറച്ച് മുമ്പ് സാറിനെ ഈ വന്ന സാറിനെ പട്ടിന്നൊക്കെ വിളിച്ചായിരുന്നു, അതുപോലെ എന്നെ വിളിക്കും സാറേ പട്ടിയെന്നും. ഇതൊക്കെ എത്ര നാളെന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കുന്ന സാറേ. ഞാൻ കേട്ടിട്ട് ഞാൻ മാഡത്തിന് നിങ്ങൾക്കാർക്കൊന്നും വിഷമം വരാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും നാൾ വളർത്തി വലുതാക്കി ഞങ്ങളുടെ അടുത്ത് പോലും അവന്മാർ അങ്ങനെ സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് അത്രയും പ്രതീക്ഷിച്ചാൽ മതി നിങ്ങളുടെ അടുത്ത്.
നീലം വന്നായിരുന്നു ഇന്ന്.
സാറേ
ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം
ക്രോമസോം ഡിസോർഡർ ആണ് സാർ.
സാറേ
എടുക്കേണ്ടിയിരിക്കുന്നു.
ക്രോമസോം.
ആ ക്രോമസോം ഡിസോർഡർ.
നോക്കട്ടെ, ഇനി ഒന്നുകൂടെ നോക്കട്ടെ, ഒന്നുകൂടെ നോക്കിയിട്ട് നാളെ തീരുമാനം.
സാറേ അതിന് കുറച്ച് വളർത്തു ദോഷമുണ്ട്.
അതെ അതെ, അതുകൊണ്ട് സാർ,
അല്ല നേരെ വളരുന്നില്ല സാർ, ഞാൻ പറയാം ഡിസോർഡർ ഉണ്ട്.
അതെ അതെ സാർ, സാർ ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങൾ തല്ലുന്നതൊഴിച്ച് ബാക്കി എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്, ഇമോഷണലി സംസാരിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് സാർ. നിങ്ങൾ അതൊന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക് സാർ. രണ്ട്
തല്ലേണ്ട സമയത്ത് തല്ലണമായിരുന്നു, ഇപ്പൊ ചെയ്തിട്ട് കാര്യമില്ല.
ഇതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്തത് നമുക്ക് വേറെ സിറ്റുവേഷൻസ് വരുന്നുണ്ട്.
കാര്യമില്ല സാർ, അത് എനിക്കറിയാം, ലേറ്റ് ആയി പോയി എന്നുള്ളൊരു കാര്യം എനിക്കറിയാം സാറേ. പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സാർ ഞാനത് പറഞ്ഞത്.
ലൈക്ക് ഇവിടെ കൊണ്ടുവരേണ്ട മെയിൻ റീസൺ പീടി കിടന്ന് ഡയലോഗ് അടിച്ചതാ ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവരുടെ കംപ്ലൈന്റും ഉണ്ട്. ഓക്കെ, ഒന്ന്
സാർ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മൾ എത്രാന്ന് വെച്ചാ പറയുന്നേ?
തല്ല് തല്ല് മേഡം. അപ്പൊ
ഓക്കെ, നമുക്കത് ചോദിക്കാം.
സാറേ ഞങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് അവനെ ഒന്ന് അവസാനമായിട്ട് ഒന്ന് കാണണം സാറേ.
ഹലോ, അല്ല, പോകുന്നില്ല സാർ.
ഒറ്റയ്ക്കൊന്ന്
നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒന്ന് സംസാരിച്ച് നോക്കും.
ഓ
ആ
അവർക്ക് ഓക്കെ ആണെങ്കിൽ you can അവരെ കൊണ്ട് പോകുന്നതിൽ എനിക്ക് ഞങ്ങൾക്ക് ഇഷ്യൂ ഇല്ല. പക്ഷേ ചെറിയ ഫൈൻസ് കാര്യങ്ങളുണ്ടാവും.
അല്ല, ഞങ്ങൾക്ക് ഇഷ്യൂ ഉണ്ട് സാർ, ഞങ്ങൾക്ക് ഇഷ്യൂ ഉണ്ട്, ഞങ്ങൾക്ക് ഇഷ്യൂ ഉണ്ട്.
സാർ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഒന്നും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലേ?
അല്ല, നോക്കട്ടെ നോക്കട്ടെ. അല്ല, നിങ്ങൾ അല്ല, നമുക്കുണ്ട്. അതായത് നിങ്ങളുടെ തീർത്ത് കഴിഞ്ഞാൽ നമുക്കത് ബാക്കിയുള്ള
സാർ ഞങ്ങൾ ഒന്ന് ഒറ്റയ്ക്കൊന്ന് സംസാരിച്ചു സാർ. നിങ്ങൾ ഒരു അവസരം തരാം, ഞങ്ങൾ അകത്ത് പോയി സംസാരിച്ചിട്ട് വരട്ടെ.
ഓ
ഓ
യെസ്, ഒറ്റയ്ക്കാവില്ല, എന്തായാലും ഓഫീസേഴ്സ് ഉണ്ടാവും.
ഓ thank you.
ഓ ഓ ഓ ഓ
ഒരു
കുഴപ്പമില്ല.
സാറേ സംസാരിച്ചോ
മള്ളി ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണാവോ?
സാറേ.
വിഷമം കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറ്റില്ല.
അയ്യോ സാറേ.
എടാ എനിക്കറിയാം നിനക്കൊരു തെറ്റ് പറ്റി പോയതാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും, അത് കുഴപ്പമില്ല
ആണാ ആ കുഴപ്പമില്ല, it's okay, it's okay.
Sir. അവർക്ക് തെറ്റ് പറ്റിയതാണ്, അവര് സമ്മതിച്ചത്. അത് ഇനിയിപ്പോ നിങ്ങളുടെ സൈഡിൽ നിന്ന് അത് എല്ലാ ലൈഫിൽ ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റൂടാ കണ്ണാപ്പി ബോബോയ്. അത്
നീ അത് അക്സെപ്റ്റ് ചെയ്തല്ലോ, നിങ്ങൾ തെറ്റ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തല്ലോ, അതാണ്
അക്സെപ്റ്റ് ചെയ്തല്ലോ, അത് തെറ്റ് അക്സെപ്റ്റ് ചെയ്തല്ലോ, അത് തന്നെ വലിയ വലിയ സാർ അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് അത്.
അക്സെപ്റ്റ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യാം, അതൊരു വിഷയമല്ല നമുക്ക്.
എന്തായാലും അത് അവരുടെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ
സാർ.
സാറ് ഇപ്പൊ കണ്ണാപ്പി ഇവിടുത്തെ ഗവൺമെന്റ് റൂൾസ് പ്രകാരം നിങ്ങൾ ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെതായിട്ടുള്ളൊരു ശിക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അവരത് തെറ്റ് അക്സെപ്റ്റ് ചെയ്തായിരുന്നു സാർ.
ഏതെറ്റാണ് ഏതെറ്റാണ്?
അപ്പോൾ അത് അത് ചെയ്തതൊക്കെ തെറ്റാണ് കണ്ണാപ്പി, ഇതുവരെ ചെയ്തതൊക്കെ
ഇത് ഇപ്പൊ ചെയ്ത എല്ലാം തെറ്റാണല്ലോ.
അല്ലണ്ണാ ഇപ്പൊ ചെയ്തത് സത്യം അല്ലണ്ണാ, ഇപ്പൊ ചെയ്തത് ശരിയാണ് ശരിയാണ്.
തെറ്റാ, ഇതുവരെ ചെയ്തതൊക്കെ തെറ്റാ കണ്ണാപ്പി. അധികം സംസാരിക്കില്ല, ഞങ്ങൾക്ക് സമയമില്ല, 2 മിനിറ്റേ ഉള്ളൂ, തിരിച്ചു പോകേണ്ടതാണ്.
സങ്കടം സങ്കടം.
ആ ആണല്ലേ ആണല്ലേ.
സങ്കടമുണ്ട് എനിക്ക്, എന്നെ ഇങ്ങനെ ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ നാണം കെടുത്തല്ലേ പ്ലീസ്, ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ.
അല്ല ആണാ തെറ്റാണ് തെറ്റാണ്. അണ്ണൻ പറഞ്ഞ തെറ്റാണ്.
അപ്പോൾ സാർ തെറ്റാണ്, ഒരു തെറ്റ് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആക്ഷൻസ് എടുക്കാം.
സമ്മതിച്ചു.
ബാക്കി ഞങ്ങൾക്ക് അതിൽ കൂടുതലൊന്നും ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. ബാബു സാർ ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
ഒരു മിനിറ്റ്.
കാണാടാ കണ്ണാപ്പി.
അതിനു മുമ്പ് ലൈക്ക് നിങ്ങളുടെ ഫേസ് വിസിബിൾ അല്ലാത്തതുകൊണ്ട് നിങ്ങളുടെ ID card ഒന്ന് സബ്മിറ്റ് ചെയ്യാം.
ആ ആണാ.
ആ
ID F3 ID cards, ID card, ആ Show ID card show ഇതാ sir.
F5. ആ, അതിൽ ID cards, അതിൽ show. Yeah, okay. Parantu Vasu mail.
Okay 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 okay. എന്തായാലും ഇതിന്റെ ഒരു കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്.
Okay sir, okay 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 okay. Thank you so much sir. നമ്മുടെ അനിയന്മാരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സാർ നമ്മുടെ സൈഡിൽ നിന്ന് അത് സോറി ചോദിക്കുന്നു.
Sorry sir.
അവർ ആ അസുഖത്തിന്റെ പുറത്താണ് അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത് സാർ.
ഓക്കെ.
അങ്ങനെ മാത്രം സാർ കണ്ടാൽ മതി.
ഇല്ല, നമുക്കിപ്പോ അവിടെ ഒന്ന് കുറ്റം സമ്മതിച്ചു, നിങ്ങളുടെ കേസിൽ കുറ്റം സമ്മതിച്ചു. രണ്ടാമത്തെ കേസ് എന്ന് പറയുമ്പോൾ അവിടെ PD ലോബിയിൽ, അതായത് സിവിലിയൻസ് കറങ്ങുന്ന ലോബിയിൽ വന്ന് ഷൗട്ട് ചെയ്തു.
വാച്ചെടുത്തെന്നവർ സമ്മതിച്ചു സാർ. അത് കേട്ടല്ലോ, കണ്ടില്ലായിരുന്നു.
ഓക്കെ, അതല്ല, ഇപ്പോ മെയിനായിട്ട് പ്രശ്നം ലൈക്ക് ലോബി, അതായത് PD ഏരിയയിൽ ലോബി സെക്ഷനിൽ വന്നാണ് അവരെ ഇത്രയും ബഹളം ഉണ്ടാക്കിയത്. PDനെ കുറിച്ച് പറഞ്ഞു, ആ കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റബിൾ ആയി, മനസ്സിലായി.
സാർ, പിന്നെ ആ വാച്ചെങ്ങാനും അവർ വിട്ടിട്ടുണ്ടെങ്കിലേ അതിന്റെ വെർത്ത് നമ്മളെ കയ്യിൽ ഏൽപ്പിക്കാനെന്ന് പറയണേ.
അതെ,
അതെ.
ലൈക്ക് ഇപ്പോ എന്താണ് ആ കേസ് നിങ്ങൾ എടുക്കുന്നുണ്ടോ അതോ?
അല്ല സാർ, അതിന് പണിഷ്മെന്റ് നിങ്ങൾ എന്താ വെച്ചാൽ കൊടുത്തു സാർ, അത്രയും മതി, നമുക്കത് മതി, നമുക്കത് മതി, അത് മതി.
അത് മതി, അത് മതി, അത് മതി സാർ. ഒരു പണിഷ്മെന്റ്, കാരണം ഇനി ഒരിക്കലും മോചനം അവന്റെ തലച്ചോറിൽ വരരുത് ആ ഒരു വാക്ക്.
അല്ല അല്ല, നമുക്കത് റിക്കവർ ചെയ്യണ്ടേ?
ഇല്ല സാർ, ഇപ്പോ അനിയന്മാര് നന്നാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ചിലവാക്കിയിട്ടുണ്ട്.
ഇല്ല സാർ, ചിലതൊക്കെ കിട്ടിയാലേ പഠിക്കത്തുള്ളൂ സാർ.
സത്യം.
ഉം. അപ്പോ മറ്റേ
1.5 കോടിയല്ലേ? 1.5 2 കോടി, 2.25 കോടി നമുക്ക് ഉണ്ടാക്കാം.
തൊണ്ടി കിട്ടാതെ നമുക്കിപ്പോ
അതാ ആ തെണ്ടികളോട് ചോദിച്ചാൽ പറയും സാർ ഉറപ്പായിട്ടും.
സാറ് നന്നായിട്ട് കൈ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തെണ്ടികൾ തൊണ്ടി പറഞ്ഞു തരും.
അതെ.
ഓക്കെ, നമ്മുടെ ഇവിടെ കൈ കൈ വെക്കാന്ന് പറഞ്ഞാ വെക്കേണ്ടി വരുമല്ലോ.
ആ അതെ സാർ, അതെ.
അത്ര
കേറേണ്ടത് കേറേണ്ട സ്ഥലത്ത് കയറിയാ വരേണ്ടത് വരേണ്ട സ്ഥലത്ത് ഉറപ്പായിട്ട് വരും സാർ.
ലൈക്ക് നമ്മുടെ, അതായത് നിങ്ങളുടെ കേസ് വെച്ച് നമ്മൾ അവിടുന്ന് തന്നെ പ്രോസസ് ചെയ്യേണ്ടതാണ്.
ബാബു, ഞാൻ ട്രാൻസിറ്റ് കണ്ടായിരുന്നു വിഷമത്തിൽ ചിരിയിൽ വെച്ച് ലാത്തി എടുത്തപ്പോ.
അപ്പം ഈവൻ if അവിടെ കംപ്ലൈന്റ് പറയാനോ കാര്യങ്ങൾ അന്വേഷിക്കാനോ കുറെ സിവിലിയൻസ് വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഇത്രയും മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചത് PD. അതുകൊണ്ടാണ് അവരെ ഇങ്ങോട്ട്.
അതെ അതെ അത് വലിയ മിസ്റ്റേക്ക് ആണ് സാർ, അത് വലിയ mistake.
Quite understandable.
അപ്പോ എന്തായാലും നിങ്ങൾ ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും ഇപ്പോ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആക്ഷൻസ് നമ്മൾ എടുത്തിട്ട് വിടാം.
Okay okay okay.
Okay sir, okay
സാറേ, വൺ ഡൗൺ.
ആ
കണ്ടോണ.
ആരായിരുന്നു?
കണ്ണാപ്പി.
ഓ thank you.
എടാ അടിച്ച് അപ്പൊ അങ്ങനെ സംസാരിച്ച് അടിച്ചു ചെല്ലേണ്ട ആവശ്യമുണ്ടോ? സംസാരിച്ചാ പോരെ.
അടിച്ചു വന്നാണ് കേട്ടോ, പോയി പറഞ്ഞേക്കാം. ബോഡി എപ്പോ കിട്ടുമെന്ന് ചോദിച്ചിട്ട് പോയാലാ. മള്ളി, പക്ഷേ ഇതിലേ ഒരു കാര്യം പറയാം. ഇതിൽ എല്ലാരും നല്ലവരാണെന്ന് അറിയില്ല, പക്ഷേ മര്യാദയ്ക്ക് സംസാരിക്കുന്നവരുണ്ട്.
അതെ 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 അതെ.
ആ എല്ലാവരുടെ കാര്യം നമുക്ക് അറിഞ്ഞൂടാ.
എന്റെ ആളിയോ.
അയ്യോ, കണ്ണാപ്പി ചത്തു.
അയ്യോ, ഇജാതിയൊക്കെ ചിരിച്ചിട്ട് മാടപ്പണ. എടാ
അല്ല, രണ്ട് ബോഡി ഒരുമിച്ച് എത്തിച്ചതെന്ന് പറഞ്ഞിട്ട് കേട്ടാ.
ഇല്ല ഇല്ല, എടാ നമുക്ക് മതി മതി മതി, ഇനി സിറ്റുവേഷൻ.
മറ്റേ ഓക്കെ.
വാ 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 വാ, ഇവിടുന്ന് വിടാ.